വളരെ മനോഹരമായിട്ടുള്ള ക്രിപ്റ്റാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിന്ന്. നല്ലൊരു indoorplant ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ Cryptanthus plant. ഇത് ഒരു പൈനാപ്പിളിൻ്റെ ഒക്കെ ഒരു ലീഫ് ഉണ്ടല്ലോ, അതുപോലുള്ള ലീഫാണ്. ഈ ബ്രൊമിലിയാഡ് എന്ന് പറയുന്ന ഫാമിലി, അതിൽ പെട്ട പ്ലാന്റുകളൊക്കെ അങ്ങനെയാണ്. ഒരു സിംഗിൾ സ്റ്റെമ്മിൽ നിന്ന് ഇതുപോലുള്ള കട്ടിയുള്ള ലീവ്സ്, അതിനെയാണ് അങ്ങനെ ആ ഫാമിലിയിൽ പെട്ട പ്ലാന്റ്സുകളെല്ലാം അങ്ങനെ ആയിരിക്കും. കുറേ പ്ലാന്റ്സ് ആ ഫാമിലിയിലുണ്ട്. നമുക്കിപ്പോൾ കോമൺ ആയിട്ട് നമ്മളെല്ലായിടത്തും കാണുന്നൊരു പ്ലാന്റ് തന്നെയാണ് ഈ Cryptanthus plant എന്ന് പറയണത്. ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പല വലിപ്പത്തിലുള്ളതുണ്ട്, ലീഫുകളുടെ നീളം കൂടിയത് കുറഞ്ഞത്. ഇപ്പം ഇവിടെ എൻ്റെ കയ്യിൽ ഇപ്പം ഇതൊരു ബ്രൗൺ കളറിൽ ഒരു ഭയങ്കര ഡിസൈൻസ് ആണ് കണ്ടോ. ബ്രൗണിൽ വൈറ്റ് ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന പോലെയുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് അത്ര അധികം അങ്ങോട്ട് ഭയങ്കരമായിട്ട് വലുതാവുന്നതല്ല, അങ്ങനെയുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ താഴെ നിന്ന് ഇവിടെ ചെറിയൊരു ബേബി പ്ലാന്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കാണുന്നൊരു പ്ലാന്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്ക് കളറാണ്. പിങ്കിൽ ലൈൻസ് ആണ്, രണ്ട് മൂന്ന് ഷെയ്ഡുള്ള ലൈൻസ് ആണ്. ഇതിലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, അതുപോലെ ഒരു ഇങ്ങനെ ലൈൻ പോലെയുള്ളതാണ്. ഇത് കുറച്ചും കൂടെ ലീഫ് നല്ല വീ നീളത്തിൽ വരുന്ന ലെങ്തി ആയിട്ട് വരുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു പ്ലാന്റ് കാണുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനങ്ങനെ പെട്ടെന്ന് ലീഫ് ഇത്രയും തിക്കായതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ കേടുവന്ന് പോവുകയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും തന്നെ ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ Cryptanthus plant. അതുകൊണ്ട് നമ്മൾ എപ്പോഴും തന്നെ ഇത് വെക്കുന്ന സമയത്ത് കുറച്ച് തണുപ്പ് കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം. ഇവിടെ ഞാനിതൊരു നെല്ലിമരത്തിന്റെ ചോട്ടിലാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും ഒരു വെയിൽ കിട്ടും ചെയ്യും, അതിന് നല്ല ഒരു ഷെയ്ഡ്, ഒരു തണുപ്പ് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. വെയിൽ വന്നു പോകുന്ന ഒരു ഏരിയയാണ് അവിടെ. ഇത് അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ്. ഇത് വളരെ ചെറിയൊരു ടൈപ്പാണ്. ഇതിലെനിക്ക് പുതിയ പ്ലാന്റ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. അത് വാങ്ങിയപ്പോൾ മുതൽ അങ്ങനെ തന്നെ ഒരു രീതിയിൽ നിൽക്കുകയാണ് അവിടെ. ഇത് കുറച്ചൊരു ബ്രൗണിഷ് കളർ പോലെയുള്ളൊരു ടൈപ്പാണത്. അപ്പോൾ ഇതിന് വെയിൽ വെയിൽ ജസ്റ്റ് ഇങ്ങനെ വേണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സിന് ഒരിക്കലും ഈ കറക്റ്റ് കളർ കിട്ടില്ല. നമ്മളത് ഒട്ടും വെയിൽ കിട്ടാതെ ഒരു തണലേരിയയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ഇങ്ങനെ ഒരു ഫെയ്ഡായ പോലെ ഒരു കളറായിരിക്കും. ഓവറായിട്ട് ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാലും ഇതിങ്ങനെ ഒരു നരച്ചൊരു മങ്ങിയ പോലത്തെ ഒരു ഷെയ്ഡാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഹ്യൂമിഡിറ്റി നിലനിൽക്കും വേണം, അതുപോലെ തന്നെ വെയിൽ വന്നു പോകുന്ന ഒരു ഏരിയ ആയിരിക്കണം. അങ്ങനെ ഒരു ഏരിയയിലാണ് നമ്മൾ Cryptanthus plant എപ്പോഴും വെക്കേണ്ടത്. ഇതിന് സ്റ്റാർ ഫിഷ് എന്നൊരു പേരും കൂടെ ഈ ഒരു പ്ലാന്റിനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് നേരത്തെ ഞാനിവിടെ കാണിച്ചിരുന്നല്ലോ ആ ഒരു ബ്രൗൺ കളറിൽ, അതിൽ താഴേന്ന് ഇങ്ങനെ ചെറിയൊരു പ്ലാന്റ് ഉണ്ടായി വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്ലാന്റിന് ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ആ പ്ലാന്റിൻ്റെ ലൈഫ് കംപ്ലീറ്റ് ആയി.
പിന്നെ ആ പ്ലാന്റ് അങ്ങനെ നിന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പൊ അതിൽ നിന്നൊരു കതിര് പോലെ ഇങ്ങനെ വന്നിട്ട് ആ കതിരിൽ നിന്ന് നമുക്കിങ്ങനെ പുതിയ പുതിയ പ്ലാന്റ്സ് അതിൻ്റെ അറ്റത്തുണ്ടാവും. ഇതിൻ്റെ ഇടയിൽ നിന്നാണ് ഇതിങ്ങനെ വരിക. ഈ ഓരോ പ്ലാന്റിൻ്റെയും ലീഫുകളുടെ അടിയിൽ നിന്നായിട്ട് വരും. അതിൽ നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാവും. ഈ കാണുന്ന ഈ പിങ്ക് കളറിലുള്ള ഈ പ്ലാന്റ്സ് എല്ലാം ഞാൻ അങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ Cryptanthus പ്ലാന്റിന് നമ്മൾ ഉപയോഗിക്കുന്ന പോട്ട് മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റി നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു പോട്ട് മിക്സ് ആയതുകൊണ്ട് കൊക്കോ പീറ്റ് നിർബന്ധമായിട്ടും ചേർക്കണം. കുറച്ച് ഗാർഡൻ സോയിലും കൂടുതൽ കൊക്കോ പീറ്റും കുറച്ച് ഗാർഡൻ സോയിലും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി. അത് ഫസ്റ്റ് ടൈം നമ്മൾ ആ പോട്ട് ചെയ്യുമ്പോൾ മാത്രം ചെയ്താൽ മതി.